അടുത്ത് അടുത്ത് അടുത്തില്ല അടുത്ത്.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की।
രണ്ട് വാക്ക് പറയണ്ട.
വേണ്ട, ചോദിക്കുമല്ലോ. വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് ഞാനിതിലിറങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, മാധ്യമക്കാർക്ക് എല്ലാവർക്കും എന്നെ അറിയാവുന്നതാണ്. എൻ്റെ ഒരു സന്തോഷം അല്ലെങ്കിൽ അഭിമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 2010 മുതൽ കൗൺസിലറായിരുന്നു. പക്ഷേ നമ്മൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന ഒരു ഫണ്ടുകളും ഡിവിഷൻ തലത്തിലോ അല്ലെങ്കിൽ മറ്റു തലത്തിലോ കേരളത്തിലേക്ക് എത്തിയാലും ഉപയോഗിക്കപ്പെടുന്നില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒത്തിരി ആനുകൂല്യങ്ങളുണ്ട്. കർഷകർക്ക് കിട്ടുന്ന അത് നമ്മൾ അറിയണ പോലുമില്ല. കർഷകരുടെ ഒരു ഫോം ചെന്ന ബാങ്കിലോട്ട് നേരിട്ട് സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് നമുക്കുണ്ടായിട്ടും ഇപ്പോഴും അതൊന്നും അറിയാത്ത ജനങ്ങൾ ഈ കേരളത്തിൽ ഉണ്ട്. അപ്പോൾ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ രാഷ്ട്രീയം കളിച്ച് നമ്മളത് നശിപ്പിക്കുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, 2010 മുതൽ പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന എന്നെപ്പോലുള്ള ഒരു കൗൺസിലർ ഈ ഒരു സർക്കാരിൻ്റെയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു BJPയിലേക്ക് വരേണ്ട സമയം അതിക്രമിച്ചു എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് സാറിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ, ഷൈജുവിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഇന്ന് ഇവിടെ ഈ ഒരു ഇതിൽ മെമ്പർഷിപ്പ് എടുക്കുവാനായിട്ട് താല്പര്യം കാണിച്ചതും മുന്നോട്ടിറങ്ങിയതും. ഞാൻ എന്നും ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. എനിക്കൊറ്റ റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, പാവപ്പെട്ട ജനങ്ങളാണ് എൻ്റെ ശക്തി, അവരുടെ ഒപ്പം ഞാൻ നിൽക്കും. അപ്പം എൻ്റെ ഒപ്പം പാർട്ടി നിൽക്കണം. Thank you.